നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ന് മഹാശിവരാത്രിയാണ്. ഇന്ത്യയിലെ ശിവക്ഷേത്രങ്ങളെല്ലാം അതിവിശിഷ്ടങ്ങളായ പൂജകളാൽ മുഖരിതമാകുന്ന യാമം. എന്നാൽ ഭാരതത്തിൽ മാത്രമല്ല, പാകിസ്ഥാനിലും ശിവപ്രാധാന്യമുള്ള ഒരു മഹാക്ഷേത്രമുണ്ടെന്ന് അറിയുമോ? ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാഭാരതവുമായി ഏറ്റവും ബന്ധമുള്ള പ്രദേശം കടാസ് രാജ് എന്നാണ് പ്രദേശത്തിൻ്റെ പേര്. ശിവഭഗവാന്റെ കണ്ണുനീർ വീണ രൂപപ്പെട്ട വലിയൊരു തടാകം ഇവിടെയുണ്ട്. ശിവന്റെ പത്നിയായ സതിയുടെ മരണം സംബന്ധിച്ചുള്ളതാണ് പ്രധാന ഐതിഹ്യം. സതി മരിച്ചപ്പോൾ ശിവൻ ദുഃഖത്താൽ ഒഴുക്കിയ കണ്ണുനീരാണ് ഈ തീർത്ഥത്തിൽ എന്നാണ് വിശ്വാസം. ശിവന്റെ കണ്ണുനീരാൽ ഉണ്ടായ രണ്ട് കുളങ്ങളിൽ മറ്റൊന്ന് ഇന്ത്യയിലെ അജ്മേറിലെ പുഷ്കാരയാണ്. കേദാഷ, അതായത് പെയ്യുന്ന കണ്ണുകൾ എന്ന പാകിസ്ഥാനിലെ കുളമാണ് ലോപിച്ച് കടാസ് എന്ന സ്ഥലപ്പേരുണ്ടായത്. മഹാഭാരതമനുസരിച്ച് പാണ്ഡവന്മാർ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് ഒരു വിശ്വാസം. പതിമൂന്ന് വർഷത്തെ വനവാസക്കാലത്ത് നാല് വർഷം പാണ്ഡവർ ഇവിടെയാണ് കഴിഞ്ഞതെന്ന് ഐതിഹ്യം. ക്ഷേത്ര സമുച്ചയത്തിൻ്റെ മധ്യത്തിലുള്ള കുളത്തിൽ വെള്ളം ശിവൻ്റെ കണ്ണുനീർ കൊണ്ട് നിറഞ്ഞതാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഈ തീർത്ഥത്തിലെ വെള്ളത്തിന് മാന്ത്രിക ശക്തി ഉണ്ടെന്നാണ് വിശ്വാസം. പാണ്ഡവരിലെ മൂത്ത സഹോദരനായ യുധിഷ്ഠിരൻ യക്ഷനെ തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് പരാജയപ്പെടുത്തിയത് ഇവിടെ വച്ചാണെന്നും വിശ്വാസമുണ്ട്.